മലയാളം ടൈപ്പ് ചെയ്യുന്നതിനായി ഗൂഗിൾ ഇൻപുട്ട് ടൂൾസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നവരാണ് നാം എല്ലാവരും. എന്നാൽ ക്രോം ബ്രൗസർ യൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചുകൂടി എളുപ്പത്തിൽ കോപ്പി പേസ്റ്റ് ഒഴിവാക്കി ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം ലഭ്യമാണ്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗൂഗിൾ ടൂൾസ് എക്സ്റ്റൻഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന option Google Input Tools Chrome web store എന്ന ഓപ്ഷനാണ്. അത് തുറന്നു കഴിഞ്ഞാൽ ആഡ് ടു ക്രോം എന്ന ഓപ്ഷൻ നമുക്ക് ലഭ്യമാണ്. സ്ക്രീനിന്റെ വലതുവശത്ത് നോക്കിയാൽ മതി. ആഡ് എക്സ്റ്റൻഷൻ എന്ന ഓപ്ഷൻ ഉപയോഗിക്കുക. നെറ്റിന്റെ വേഗതയനുസരിച്ച് കുറച്ച് സമയം ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ Google Input Tools has been added to Chrome എന്ന സന്ദേശം നമുക്ക് കാണാം. സ്ക്രീനിന്റെ വലതുവശത്ത് മുകളിലായി എക്സ്റ്റൻഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ശ്രദ്ധിച്ചാൽ കാണാം. എക്സ്റ്റൻഷൻ എന്ന ഓപ്ഷൻ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് പിൻ ചെയ്യുക. പിൻ ചെയ്തതിന് ശേഷം ഗൂഗിൾ ഇൻപുട്ട് ടൂൾസിന്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ എക്സ്റ്റൻഷൻ ഓപ്ഷൻസ് എന്ന ഒരു ഓപ്ഷൻ കാണാം. ക്ലിക്ക് ചെയ്യുക. അതിൽ ഏത് കീബോർഡാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിക്കും. മലയാളം എന്ന് ടൈപ്പ് ചെയ്യുക. ഇതിൽ മാ മലയാളം മലയാളം എന്ന ഓപ്ഷനാണ് ഏറ്റവും സൗകര്യപ്രദം. ക്ലിക്ക് ചെയ്യുക. ഡബിൾ ക്ലിക്ക് ചെയ്താൽ അത് സെലക്റ്റഡ് ഇൻപുട്ട് ടൂൾസ് എന്നതിലേക്ക് ചേർന്ന് കിട്ടും, ആഡായി കിട്ടുന്നതാണ്. ചെയ്യേണ്ട പ്രവൃത്തികൾ ഒരുവിധം അവസാനിച്ചു. ഇനി ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് എന്നത് ക്ലിക്ക് ചെയ്ത് മലയാളം എന്ന് എടുത്താൽ നമുക്ക് എവിടെയാണോ മലയാളം ആവശ്യമുള്ളത് അവിടെയെല്ലാം നമുക്ക് മലയാളം തന്നെ ടൈപ്പ് ചെയ്യുന്നതിനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഇ ഓഫീസ് സംവിധാനമോ വാട്സപ്പിലോ ഒക്കെ മലയാളം ഉപയോഗിക്കുന്നെങ്കിൽ ഇത് ഏറ്റവും സൗകര്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും.